മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്.
തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
ടിൻഡിടിൻഡിടിൻഡിൻ, ടിടിൻഡിടിൻഡിൻ.
ടിൻഡിടിൻഡിടിൻഡിൻ, ടിടിൻഡിടിൻഡിൻ.
അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്, അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. ഹായ്, എന്ത് രസാണല്ലേടാ ഈ പാട്ട് കേൾക്കാൻ. ടിടിൻഡിടിൻഡിൻ, ടിൻഡിടിൻഡിടിൻഡിൻ, ടിടിൻഡിടിൻ.
ആടി ശരിയാ.
കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. എടി, ചാനൽ മാറ്റി, ആ സാന്ത്വന സീരിയൽ തുടങ്ങാറായത് വെച്ചേ. പിന്നെ ഒന്ന് പോ ചേച്ചി, ഞങ്ങളിവിടെ കാർട്ടൂൺ കാണുന്നുണ്ടല്ലേ, ഒന്ന് പോയേ ചേച്ചി ഒന്ന്. മര്യാദക്കല്ലേ ഞാൻ അമ്മേനെ വിളിക്കൂട്ടോ. മര്യാദക്ക് റിമോട്ട് തന്നോ.
ചേച്ചീനോട് മര്യാദക്കല്ലേ പറഞ്ഞത് ഞങ്ങൾ കാർട്ടൂൺ കാണണേന്ന്? പോയ ചേച്ചി.
ആ റിമോട്ട് ഇങ്ങ് തന്നേടാ.
ഇന്നാടി മുറുക്കെ പിടിച്ചോടി റിമോട്ട്. കൊടുക്കല്ലേ ചേച്ചിക്ക്, കൊടുക്കല്ലേ റിമോട്ട്.
മര്യാദക്ക് റിമോട്ട് ഇങ്ങ് തന്നോ, അല്ലെങ്കിൽ നല്ല തല്ല് നീ മേടിക്കും. പിന്നെ നീങ്ങ വാടി ഞങ്ങളെ തല്ലാൻ. ഞങ്ങളെ കൈ പിന്നെ മാങ്ങ പറിക്കാൻ പോവല്ല.
അമ്മേ, ഇവളെന്നെ തല്ലി അമ്മേ.
ആ, എന്നെ മുടി പിടിച്ച് വലിക്കല്ലേടാ, എന്റെ മുടിന്ന് വിടറാ നീ.
ഇല്ലടി, നീ ഞങ്ങളെ പിടിച്ച് തല്ലിയില്ലേ, നിന്റെ മുടി ഞാൻ വലിച്ച് പൊറക്കൂടി.
ഇല്ല, നിങ്ങൾ എന്താന്ന് വെച്ചാ കണ്ടോ, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
അയ്യോ എടി എടി, എന്നെ പിടിച്ച് കടിക്കല്ലേടി, പ്ലീസ് എടി, വിടടി വിടടി.
ചേച്ചിമാരോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. നീ ആരാടാ എന്നെ ഡീന്ന് വിളിക്കാൻ? നീ അതിനും മാത്രം വളർന്നാ? നീ ആരാടാ എന്നെ ഡീന്ന് വിളിക്കാൻ? നിനക്കിട്ടൊക്കെ ഇപ്പൊ ഞാൻ പണി തരാം. നിനക്ക് ഞാൻ ചോദിച്ചാലല്ലേ റിമോട്ട് തരാൻ പറ്റാത്ത, അമ്മ ചോദിച്ചാൽ തരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ പണി തരാട്ടാ. അമ്മേ അമ്മേ, ദേ ഇതുങ്ങൾ സാന്ത്വന സീരിയൽ വെക്കണില്ല അമ്മേ.
ആരാടാ ഇവിടെ സീരിയൽ വെക്കാത്ത? സീരിയൽ വെച്ചേടാ.
ശരി അമ്മേ.
ശരി അമ്മേ.
എന്നോട് കളിച്ചാലേ ദേ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ട് നീ ഇരിക്കണ, അമ്മ ഇരിക്കട്ടെ. സാന്ത്വനം വെക്കമ്മേ, തുടങ്ങാറായി.
ആടി.
എടി സാറാമ്മേ, എടി സാറാമ്മേ, ആ റിമോട്ട് ഇങ്ങ് വന്നേ. എനിക്ക് ന്യൂസ് ചാനൽ കാണണം. ഇന്ന് എന്തൊക്കെയാണാവോ സംഭവിച്ചിട്ടുണ്ടാവണ.
എന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.